നമസ്കാരം my dear പൊന്നു ചങ്ങായിമാരെ, ഓണമൊക്കെ അടിച്ചു പൊളിച്ചെന്ന് വിശ്വസിക്കുന്നു. എന്നാൽ പിന്നെ നമുക്ക് നല്ലൊരു കിടുങ്ങൽ അനുഭവത്തിലേക്ക് കടന്നാലോ? ഹൽവാർ എന്ന പ്രദേശത്തെ നിധി തേടിയിറങ്ങിയ നീമോയും സംഘവും അവരുടെ റൂട്ട് മനസ്സിലാക്കി ഐസ് മേഖലയെ ആർട്ടിക്കിൽ വെച്ച് പിടികൂടാനുള്ള ഡെഡ് നോട്ടിൻ്റെ പ്ലാനിൽ നോട്ടിലസിൻ്റെ കഴിഞ്ഞ അധ്യായം മടക്കി കിട്ടിയപ്പോൾ പുതിയ അധ്യായം തുടങ്ങുന്നത് നീമോയും സംഘവും ആർട്ടിക് മേഖലയിൽ എത്തിച്ചേരുന്നതിൽ നിന്ന്. ബെനോയിറ്റിൻ്റെ വിയോഗം ഉള്ളിലുണ്ടെങ്കിലും ഇപ്പോൾ മുന്നിലുള്ള ദൗത്യമാണ് പ്രധാനം. തണുപ്പൻ പ്രദേശമായതുകൊണ്ട് അധികം ആഴത്തിൽ നോട്ടിലസിനെ താഴ്ത്തി സഞ്ചരിക്കുന്നതും ശരിയല്ല. സൂവിൻ്റെ കരുതലിൻ്റെ ഫലമായി ചില പച്ചിലയും കഴിക്കാൻ പറ്റുന്ന പായലുമൊക്കെ ഇപ്പോൾ കപ്പലിലുണ്ട്. എല്ലാറ്റിലുമുപരി ഇപ്പോൾ സകലർക്കും പ്രധാനം എന്താണെന്നോ? കമ്പിളിപ്പുതപ്പ്, കമ്പിളിപ്പുതപ്പ്. ആ ഐസ് കട്ടകൾ ഒഴുകി നടക്കുന്ന പ്രദേശത്തോടെ സഞ്ചരിക്കുമ്പോൾ നല്ല ചുവന്ന് തുടുത്ത് തണുത്ത് കിടുങ്ങുന്ന വൈബ്. ബാൽക്കണിയിൽ നിൽക്കുന്ന നീമോയ്ക്കടുത്തേക്ക് ഹ്യൂമിലിറ്റി ഒരു കമ്പിളിയുമായി വരുമ്പോൾ നീമോ ബെനോറ്റിൻ്റേതായിരുന്ന ഒരു കോമ്പസ് അത് ഹ്യൂമിലിറ്റിക്ക് നൽകുന്നു. അത് അവളുടെ കയ്യിലിരിക്കുന്നതാവും ഉചിതമെന്ന് പറഞ്ഞുകൊണ്ട്. ഒറ്റവാക്കിൽ പറഞ്ഞാൽ കുഴപ്പം പിടിച്ചൊരുവൻ ക്യാപ്റ്റൻ നീമോ. റിവഞ്ചിനും നിധി കണ്ടുപിടിക്കാനുള്ള സാഹസത്തിനും ചുക്കാൻ പിടിക്കുന്ന ഒരൊറ്റ ബുദ്ധിക്കാരനാണെങ്കിലും പതിയെ ഒരു കൊച്ചു ഹീറോയുടെ തെളിച്ചമൊക്കെ അങ്ങനെ തെളിഞ്ഞു വരുന്നുണ്ട്. ഹ്യൂമിലിറ്റിക്ക് ഒരു കാര്യം പറഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. ആർട്ടിക് കടന്ന് അധികം വൈകാതെ ഹൽവാറിലേക്ക് എത്തും. ഈ നിധി കിട്ടിയാൽ പിന്നീട് അങ്ങോട്ട് ഇനി എങ്ങനെയാണ് കാര്യങ്ങൾ? അവൾ ഉദ്ദേശിക്കുന്നത് ഇതിനുശേഷം ഓരോരുത്തരും സ്പ്ലിറ്റായി എവിടെയെങ്കിലും പോയി സെറ്റിലാവുമോ എന്നാണ്. അങ്ങനെയാണെങ്കിൽ അവൾക്ക് ഈ സംഘവുമായി പിരിയാൻ നല്ല വിഷമമുണ്ടാകുമെന്ന് അവളുടെ ചോദ്യത്തിലും ചോദിക്കുമ്പോഴുള്ള മുഖവും കണ്ടാലറിയാം. ഈ ചോദ്യത്തിന് നീമോ എന്തായാലും പറയും മുന്നേ വെടിയുണ്ടകൾ, പീരങ്കിയുടെ വെടിയുണ്ടകൾ തുരുതുരെ ഷൂട്ട് ചെയ്ത് അടുത്തേക്ക് വീണ്ടും എത്തിയിരിക്കുകയാണ് ആ ഭീമൻ കപ്പൽ. ഉടൻ തന്നെ nautilus തിരിച്ചെടുക്കുമ്പോൾ എല്ലാവരും തിടുക്കത്തിൽ ജാഗ്രതയോടെ നീമോയെ താഴ്ത്താൻ പ്രിപ്പയർ ആവുന്നു. എന്നാൽ നീമോയുടെ ഉദ്ദേശം പരമാവധി വേഗത്തിൽ പാഞ്ഞുകൊണ്ട് പരന്നു കിടക്കുന്ന മഞ്ഞോട്ടയ്ക്ക് അടുത്തെത്തുന്നതും പൊടുന്നനെ വെള്ളത്തിലേക്ക് മുങ്ങാനായി. പിന്തുടർന്ന് പാഞ്ഞെടുക്കുന്ന ഡെഡ് നോട്ടിനെ കൊടുക്കാൻ അതേ ഇപ്പോൾ ഒരു വഴിയുള്ളൂ. അങ്ങനെ ആ നിർദ്ദേശപ്രകാരം നീമോ പീരങ്കിയുണ്ടകളിൽ നിന്ന് കുതിരമാറി പായുമ്പോൾ യങ് ബ്ലഡ് ഇത് കൊടുക്കാനുള്ള പരിപാടിയാണെന്ന് മുന്നറിയിപ്പ് കൊടുക്കുന്നതിലും മില്ലയ്ക്ക് ഇത്ര അടുത്തെത്തിയ നീമോയെ ഇനി നഷ്ടപ്പെടുത്താൻ ഒട്ടും പറ്റത്തില്ല. അങ്ങനെ ഇരു കപ്പലുകളും പാഞ്ഞെടുത്ത് ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ ഒടുക്കം സംഭവിക്കുന്നതോ തൊട്ടടുത്തെത്തി സുയിൻ സബ്മർജ് ചെയ്യാൻ തിരിക്കുന്നതും എഞ്ചിൻ മെക്കാനിസം ജാമായി നേരെ ഇടിച്ച് മഞ്ഞുകട്ടയിലേക്ക്. പിന്നാലെ അതിവേഗത്തിൽ വരുന്ന ഡെഡ്നോട്ടും മാക്സിമം തിരിക്കാൻ ശ്രമിച്ച് നോട്ടിലസിനെ ചേർത്തുരച്ചുകൊണ്ട് കുറച്ചുകൂടി മുന്നിലേക്ക് പാഞ്ഞു കയറി ചെന്ന് നിൽക്കുന്നു. ചുരുക്കം പറഞ്ഞാൽ വേറൊരു മനുഷ്യനോ പുറം ലോകമോ അറിയാൻ കഴിയാത്ത ഒരിടത്ത് രണ്ട് കപ്പലുകൾ അപകടം പറ്റി പെട്ടുകിടക്കുന്നു. ഡ്രെഡ്നോട്ടിനെ തിരിച്ചു നീക്കാൻ ശ്രമിക്കുന്നതിലും അതിൻ്റെ ഫാനിന് ചുറ്റും ഐസ് കട്ടകളായതുകൊണ്ട് സ്റ്റക്കും. ഇതോടെ യങ് ബ്ലഡിന് മില്ലയുടെ മേലങ്ങോട്ടേക്ക് അരച്ചു കയറി നിങ്ങൾ കാണുമ്പോൾ എല്ലാവരും മരിക്കാൻ പോവാണെന്ന് അങ്ങനെ നിൽക്കെ നോട്ടിലസിൻ്റെ നോക്കിയാലോ നല്ലൊരു പണി തന്നെ കിട്ടിയിരിക്കുകയാണ്. ഹ്യൂമിലിറ്റി ഒരു ഭാരമേറിയ ഇരുമ്പ് കഷ്ണം കൊണ്ടുവന്ന് കാട്ടിയിട്ട് യു ബോൾട്ട് ഒടിഞ്ഞിട്ടുണ്ട്, അതൊരുക്കി ചേർത്താലേ ഇനി രക്ഷയുള്ളൂ എന്ന് പറയുമ്പോൾ ആ ഇരുമ്പ് നോട്ടിലസിൻ്റെ എന്തോ ഒരു വലിയ സംഭവമാണെന്ന് മനസ്സിലാക്കാം. കുറച്ച് ദൂരെ കിടക്കുന്ന എതിരാളി കപ്പലിനെ നിരീക്ഷിക്കുമ്പോൾ നീമോയുടെ ഇനിയുള്ള രക്ഷാമാർഗം ബ്ലാസ്റ്ററാണ്. അവനെ ഒരു ബോംബ് നിർമ്മിക്കാൻ ഏൽപ്പിക്കുകയാണ്. പേര് പോലെ ബോംബിനെക്കുറിച്ച് നല്ല അറിവുണ്ടെന്ന് ചെക്കൻ പറഞ്ഞത് നമ്മൾ കണ്ടതാണ്. കൂടാതെ അതേക്കുറിച്ചുള്ള അറിവും. ബോംബുണ്ടാക്കുന്നതിൻ്റെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ ആ യു ബോൾട്ട് ഉരുക്കി ചേർത്താൽ മാത്രമേ ഇനി നോട്ടിലസിന് ജീവൻ വയ്ക്കുള്ളൂ. അതൊരുക്കാനുള്ള ആലയ സംവിധാനമോ അന്തർവാഹിനിയിലില്ല. എന്നാൽ ഡെഡ് നോട്ടിൽ അതുണ്ട് താനും.
നീമോ ഒരു സാഹസികം കാട്ടാൻ പോവുകയാണ്. ഡ്രെഡ്നോട്ടിനടുത്തേക്ക് ചെന്ന് ഒരു ഡീലിലെത്തുക. തങ്ങൾക്ക് ബോട്ട് വിളക്കി ചേർക്കാൻ സഹായം തന്നാൽ ഡ്രെഡ്നോട്ടിനെ കെട്ടിവലിച്ച് വെള്ളത്തിലേക്ക് വലിച്ചു കൊണ്ടുവരാൻ തിരിച്ചും സഹായിക്കാം. എന്നാൽ അവരെങ്ങനെ റിയാക്ട് ചെയ്യുമെന്നറിയില്ല. അതുകൊണ്ട് അവരെന്തെങ്കിലും മോശമായി ചെയ്താൽ nautilus മൊത്തത്തിൽ ബോംബ് ബ്ലാസ്റ്റ് ചെയ്ത് തകർക്കും എന്ന് ഭീഷണിപ്പെടുത്താനാണ് ബോംബ് നിർമ്മിച്ച് അതിൻ്റെ കണക്ഷനുമായി ജിയോക്കമ്മയെ മുകളിലേക്ക് കൊണ്ട് നിർത്തുന്നതും നീമോ ഒറ്റയ്ക്ക് ഐസിലൂടെ നടന്ന് ഡ്രെഡ്നോട്ടിനടുത്തേക്ക് ചെല്ലുന്നത്. കപ്പൽ ക്രൂ ചോദിക്കുന്നുണ്ട്, സകലരും ബോംബ് പൊട്ടി കൂടെ ചാവാൻ വേണ്ടിയിട്ടാണോ ഈ വിഡിത്തമെന്ന്. എന്നാൽ നീമോയ്ക്ക് വിശ്വാസമുണ്ട്, ഒരു ഗതിയും പരഗതിയുമില്ലാത്ത ഈ നേരത്ത് എന്തായാലും എതിരാളികൾ ബുദ്ധിപരമായി നീങ്ങുള്ളൂ. നീമോയുടെ വരവ് കണ്ട് പിറ്റ് വെടിവെക്കാൻ അപ്പോൾ തന്നെ ഉത്തരവ് കൊടുക്കുന്നതിലും മില്ലി എതിർക്കുവാണ്. കാരണം നീമോ തനിക്കുള്ളതാണ്. അയാളെന്തോ സംസാരിക്കാനായി വരുവാണെന്ന് യങ് ബ്ലഡിന് മനസ്സിലായി. അങ്ങനെ ക്യാപ്റ്റന്മാർ രണ്ടുപേരും ചെന്ന് നിൽക്കുന്നു. ശക്തമായ മഞ്ഞുകാറ്റടിച്ചുകൊണ്ടിരിക്കെ ശത്രുക്കൾ തമ്മിൽ വാഗ്വാദവും വാക്പോരും നടന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല. ആർട്ടിക്കിൽ തങ്ങി തണുത്തു മരവിച്ച് മരിക്കാതെ എല്ലാവരും ആദ്യമേ ഇവിടുന്ന് രക്ഷപ്പെടണമെന്നാണ് ടോപ്പ് പ്രയോറിറ്റി. യങ് ബ്ലഡ് ആല ഉപയോഗിക്കാൻ അനുവാദം കൊടുക്കുമ്പോൾ കെട്ടിയിറക്കുന്നതോടൊപ്പം ഹ്യൂമിലിറ്റി കൂടി ഇപ്പോൾ തന്നെ വിട്ടുതരണമെന്ന് ഒരു നിബന്ധനയും. നീമോയ്ക്കിപ്പോൾ ഹ്യൂമിലിറ്റിയുടെ മേൽ ഒരു അനുകമ്പ ഉള്ളതുകൊണ്ട് അവളെ ഒരു കച്ചവട വസ്തുവാക്കാൻ പറ്റില്ല. ഹ്യൂമിലിറ്റി എന്താണോ ആഗ്രഹിക്കുന്നത് അതേപോലെ നടക്കട്ടെ എന്ന് പറയുന്നു. യങ് ബ്ലഡ് ബ്ലാസ്റ്ററെ കൂടി വിട്ടുതരണമെന്നും അതവൻ്റെ സേഫ്റ്റിക്ക് വേണ്ടിയാണെന്നും പറയുന്ന കേട്ട് നീമോ അതിനെഗ്രി ചെയ്തങ്ങനെ തിരിച്ചു നടക്കുമ്പോഴാണ് മില്ലെ അവിടെ വെച്ച് നീമോയെ നേരിടുന്നത്. കാലങ്ങൾക്ക് ശേഷം കാണുന്നതുകൊണ്ട് തന്നെ നീമോയ്ക്ക് നിൽക്കുന്ന ആരാണെന്ന് മനസ്സിലായിരുന്നില്ല. ഇപ്പോൾ മില്ലെ ദക്കർന്ന് വിളിച്ച് അരിശത്തോടെ വന്ന് നിൽക്കുന്ന കണ്ട് നീമോയ്ക്ക് മനസ്സിലാവുന്നതും അയാൾ സന്തോഷത്തോടെ ആലിംഗനം ചെയ്യാനെന്ന പോലെ നിൽക്കുവാണ്. അപ്പോൾ നീമോയ്ക്ക് പിണക്കമോ എതിർപ്പോ ഒന്നുമില്ലെന്ന് മനസ്സിലാക്കാം. എന്നാൽ മില്ലയുടെ ദേഷ്യത്തിൻ്റെ കാരണം നമ്മൾ ഇവിടെ വെച്ചറിയുന്നു. പഠിക്കുന്ന കാലത്ത് നീമോയെ മറ്റുള്ളവർ നിരന്തരമായി കളിയാക്കി റാഗ് ചെയ്തതിനെ എല്ലാം എതിർത്ത് മറ്റു കുട്ടികൾക്കെതിരെ പ്രതികരിച്ചதை തുടർന്ന് അധികാരികൾ അവനെ അവിടെ നിന്ന് കടത്തുകയായിരുന്നു. ഇതേ തുടർന്ന് പഠിത്തവും മാതാപിതാക്കളുമൊത്തുള്ള ജീവിതവും നഷ്ടമായി. ആരുമില്ലാതെ അവർ നരകിച്ച് മരിച്ചപ്പോൾ നീമോ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പോലും ഇല്ലായിരുന്നു. നീമോ ആണ് ജീവിതം നശിപ്പിച്ചത് എന്ന വെറിയിലാണ് മില്ല ഇത്രയും കാലവും ജീവിച്ചത്, ഇപ്പോൾ ഒടുവിൽ മുന്നിലെത്തി നിൽക്കുന്നത്. എന്നാൽ നീമോ ഇതൊന്നും അറിഞ്ഞിരുന്നില്ല. അന്ന് തിരക്കിയപ്പോൾ മില്ല അവിടുന്ന് കുടുംബവുമായി താമസം മാറി പോയെന്നായിരുന്നു നീമോ അറിഞ്ഞത്. തോക്കും ചൂണ്ടി നിൽക്കുന്ന മില്ലയോട് നമ്മൾ സഹോദരന്മാരെ കഴിഞ്ഞവരാണെന്ന് പറഞ്ഞ് പഴയകാലത്തെക്കുറിച്ച് സംസാരിക്കുന്നത് കേട്ട് മില്ല ദേഷ്യം കടിച്ചു പിടിച്ച് വികാരത്തോടെ തിരിച്ചു പോകുന്നു. അങ്ങനെ ഡീൽ ഓക്കെ ആയിരിക്കുകയാണ്. ലോട്ടി ഹ്യൂമിലിറ്റിയെ ആ യു ബോട്ടുമായി ഡ്രെഡ്നോട്ടിലേക്ക് കൊണ്ടുപോകാൻ റെഡിയാവുമ്പോൾ ഇനിയൊരു തിരിച്ചുവരക്കം ഉണ്ടാവില്ല എന്ന പോലെ കായോട് പരിഭവത്തോടെ യാത്ര പറയുകയൊക്കെ ചെയ്യുവാണ്. നീമോയുടെയും ഹ്യൂമിലിറ്റിയുടെയും റിലേഷൻ ഒരു പ്രത്യേക സിറ്റുവേഷനിൽ എത്തിയത് കൊണ്ട് തന്നെ ഇരുവർക്കും നോട്ടിലസിൽ തുടരണമെന്നുണ്ട്. എന്നാൽ അത് പുറത്ത് പ്രകടിപ്പിക്കാനും വയ്യ. അങ്ങനെ ഒടിഞ്ഞ ബോൾട്ടുമായി കപ്പലിലേക്ക് എത്തുമ്പോൾ നല്ലൊരു പെരുമാറ്റമല്ല കമ്പനി സംഘത്തിൽ നിന്നും ലഭിക്കുന്നതെങ്കിലും യങ് ബ്ലഡിന് വീണ്ടും കണ്ടതിലുള്ള അതിയായ സന്തോഷവും ലോർഡ് പിറ്റിന് ഫിയാൻസി ആദ്യമായി നേരിട്ട് കണ്ടതിലുള്ള ഒരു പുഷ്പീരും. എന്നാൽ അവൾക്ക് തീരെ താല്പര്യമില്ലെന്ന് കണ്ടാൽ തന്നെ അറിയാം. ആസ് എക്സ്പെക്റ്റഡ്, പിറ്റ് ഒന്ന് ആകർഷിക്കാൻ നോക്കുന്നതിലും അത് അവസാനിക്കുന്നത് അവൻ്റെ ജാടയിലും. ഇന്നേരം ലണ്ടനിൽ ക്രോളി എന്തായാലും കൊട്ടാരത്തിലെത്തിയിട്ടുണ്ട്. നോട്ടിലസിൻ്റെ കാര്യം അവിടെയുള്ള ഗവൺമെൻറ് സുപ്പീരിയരും അറിഞ്ഞതായി മനസ്സിലാക്കുമ്പോഴും അയാൾക്ക് ഭയം തെല്ലുമില്ല. കാരണം കമ്പനിയുടെ പടയാളികൾ ഈ ബ്രിട്ടീഷ് രാജ്ഞിയുടേതിനേക്കാൾ ഇരട്ടിയാണെന്നുള്ള നല്ല ബോധ്യമുണ്ട്. നാളെ ഒരു പോരാട്ടം വേണ്ടി വന്നാൽ തന്നെ ഒരു കുലുക്കവും ഉണ്ടാവാൻ പോണില്ല. ഹ്യൂമിലിറ്റി ഡെഡ് നോട്ടിനുള്ളിലായി ബോൾട്ട് ഉരുക്കി ചേർക്കാൻ ശ്രമിക്കുമ്പോൾ വുഡ് ബി പിറ്റ് തൊട്ടടുത്ത് തന്നെ ഉണ്ട്. ഇത്തവണ ഇംപ്രസ് ചെയ്യാനായി ഒരു കവിതയും എഴുതിക്കൊണ്ട്.
ബ്ലാസ്റ്റർ പിറ്റിനടുത്തെത്തി തൻ്റെ അച്ഛനെ കണ്ടുപിടിക്കാൻ സഹായിക്കാമെന്ന് ചോദിക്കുന്നു. മുമ്പൊരിക്കൽ അവൻ പറഞ്ഞ ലോർഡ് ഫെയർലി എന്നതാണ് അവൻ്റെ അച്ഛൻ്റെ പേര്. ലോർഡ് പിറ്റിന് ഫെയർലിയെ കണ്ടുപിടിക്കാൻ എളുപ്പമായിരിക്കും എന്ന ചിന്തയിൽ അഭ്യർത്ഥിക്കുന്നതും അയാൾ സഹായിക്കാമെന്ന് പറയുന്നു. കപ്പലിലെ സംഘമെല്ലാം രക്ഷപ്പെടുമോ എന്നുള്ള പേടിയിലാണ്. അവരുടെ മനസ്സൊന്ന് ശാന്തമാക്കാൻ യങ് ബ്ലഡ് ചെയ്യുന്ന ഒരു ഉപാധി അവരെ നിർബന്ധിച്ച് ആ മഞ്ഞ് ഗ്രൗണ്ടിലെ ക്രിക്കറ്റ് കളിക്കാൻ തള്ളിവിടുന്നു. ഈ നേരം ഡെഡ് നോട്ടിൻ്റെ കൂറ്റൻ ചങ്ങലകൾ nautilus ക്രൂ ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ട് വലിച്ചുകൊണ്ട് പോവുകയാണ്. അത് നോട്ടിലസിലേക്ക് കണക്ട് ചെയ്ത് വലിച്ചിറക്കാനായി. എന്നാൽ ഡെഡ് നോട്ടിലെ ഒരാൾ പോലും അവിടെ സഹായിക്കാനുമില്ല. ഇരു സംഘങ്ങളും തമ്മിൽ വെല്ലുവിളി ഉണ്ടാകുന്നതോടെ അവിടെ nautilus വേഴ്സസ് ഡെഡ് not മത്സരം അരങ്ങേറുമ്പോൾ ആ മൈതാനത്ത് അതൊരു രസകരമായ കാഴ്ചയാണ്. ക്രിക്കറ്റിനെക്കുറിച്ച് വശമില്ലാത്ത അന്തർവാഹിനി സംഘം ഒന്നൊന്നായി വീണുകൊണ്ടിരിക്കുമ്പോൾ കരുത്തോടെ ഒരു വശത്ത് നിൽക്കുന്ന നീമോയും ഉള്ളിലെ നീരസം വെച്ച് പിറ്റും ഇടയിലേക്ക് കയറിയാണ് ഓരോരുത്തരെയും ക്ലീൻ ബോൾഡാക്കുന്നത്. ഒടുവിൽ തകർന്നു നിൽക്കുന്ന നോട്ടിലസിനു വേണ്ടി ബാറ്റ് ചെയ്യാൻ മില്ലൈ വരുന്നത് കണ്ട് എല്ലാവർക്കും അത്ഭുതം. കുട്ടിക്കാലത്ത് ഈ രണ്ടുപേരും നല്ല അടിപൊളി പാർട്ട്നേഴ്സും കൂടിയായിരുന്നു. അങ്ങനെ നോ ബോൾ എറിഞ്ഞതിനെ ചൊല്ലി തർക്കമായി അവിടെ കയ്യാങ്കളിയുമായി കളി നിർത്തുന്നതോടെ ഈ ദേഷ്യത്തിൽ ലോർഡ് പിറ്റ് ബ്ലാസ്റ്റേഴ്സിനെ കാണുന്നതും അവൻ പറഞ്ഞ ലോർഡ് ഫെർലി എന്നത് ഒരു കള്ളമാണെന്ന് പറയുന്നു. പിറ്റിനറിയാമായിരുന്നു ആ പേര് വേറെ ഒന്നുമല്ല, കേവലം ഒരു ബിസ്ക്കറ്റ് കമ്പനിയുടേത് മാത്രമാണെന്ന്. അപ്പോഴത്തെ ദേഷ്യത്തിൽ ഇത് പറയുന്നതും ബ്ലാസ്റ്റേഴ്സ് തകർന്നു പോയിരിക്കുന്നു. അവൻ്റെ അമ്മ നിസ്സഹായാവസ്ഥയിൽ വെറുതെ പറഞ്ഞൊരു മോഹവാക്കായിരുന്നു അച്ഛന് ലോർഡ് കുടുംബമാണെന്നുള്ളത്. നീമോ ചെന്നവനെ സ്വാതന്ത്ര്യപ്പെടുത്തുന്നതിലൂടെ അയാളുടെ മറ്റൊരു സോഫ്റ്റ് സൈഡും നമ്മൾ കാണുന്നു. ഉള്ളിലെ ദേഷ്യത്തിനെ കുറിച്ചായോ എന്ന മില്ലയുമായി ഒരിക്കൽ കൂടി സംസാരിക്കവേ നീമോ തന്നോടൊപ്പം നോട്ടിലസിലേക്ക് വരാനും കമ്പനിക്കെതിരെ പോരാടാൻ സഹായിക്കാനും താല്പര്യപ്പെടുന്നെങ്കിലും മില്ലൈ അതിനെ എതിർക്കുന്നു. കാരണം കമ്പനിയെ തോൽപ്പിക്കുക എന്നത് അസംഭവ്യമാണ് എന്നയാൾക്കറിയാം. ഇവിടെ വെച്ച് മറ്റൊരു സത്യം കൂടി വെളിവാകുന്നു. നീമോയുടെ പിതാവ് സ്വന്തം ഭൂമി കമ്പനിയുടെ പേരിലേക്ക് മാറ്റിയത് നീമോയുടെ സുരക്ഷയ്ക്ക് വേണ്ടിയായിരുന്നു. ലണ്ടനിൽ പഠിച്ചിരുന്ന നീമോയെ കമ്പനിക്കാർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന ഭീഷണിയിൽ സ്വന്തം മകൻ ആപത്തുണ്ടാവാതിരിക്കാൻ ചെയ്തതാണെന്ന് മില്ലൈ വഴി മനസ്സിലാകുമ്പോൾ നീമോ തിരിച്ചറിയുന്നു അയാളുടെ പിതാവ് ഇത്രയും നാൾ കരുതിയ പോലെ ഒരു വഞ്ചകനല്ല എന്ന്, മുൻപ് രാജ പറഞ്ഞ പോലെ ഒരു ചതിയനല്ല എന്ന്. എഡ്വേർഡ് ഇന്നേരമെല്ലാം ഉള്ളിലായി ചില്ലറ മോഷണ പരിപാടിയൊക്കെ നടത്തി വരുവാണ്. അവനെന്തോ ഒരു ദുരുദ്ദേശമുണ്ട്. ബ്ലാസ്റ്റേഴ്സ് തിരികെ നോട്ടിലസിലേക്ക് തന്നെ വരുമ്പോൾ ഡ്രെഡ് നോട്ടിൽ യു ബോൾട്ട് ശരിയായ ശേഷം ഹ്യൂമിലിറ്റി വിടാൻ പിറ്റ് വിസമ്മതിക്കുന്നു. മറ്റുള്ളവരുടെ കയ്യിൽ ബോൾട്ട് കൊടുത്തു വിടുമ്പോൾ ഇതിന് കാരണം അവളുടെ തീരുമാനവും നോട്ടിലസിൽ തുടരുക എന്നത് തന്നെ. കാരണം അറിവും എക്സ്പ്ലോറേഷനുമാണ് അവളുടെ പ്രയോറിറ്റി. പിറ്റ് ഓവറായി പെരുമാറുന്നതിലൂടെ തർക്കമാവുമ്പോൾ ഹ്യൂമിലിറ്റി മറ്റൊരു സത്യം കൂടി അറിയുന്നത് എന്തെന്നാൽ അവളുടെ അമ്മ ഈ വിവാഹത്തിന് യോജിച്ചത് ഒരു കച്ചവടം എന്ന പോലെയായിരുന്നു. പിതാവിൻ്റെ മരണത്തോടെ സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടായ അവളുടെ ഫാക്ടറിക്ക് വേണ്ടി നല്ലൊരു തുക പിറ്റിൽ നിന്ന് കടമെടുത്തപ്പോൾ അതിന് ബദലായി മകളായ ഹ്യൂമിലിറ്റിയെ വിവാഹം കഴിപ്പിച്ചു കൊടുക്കാമെന്ന് വാക്ക് കൊടുത്തു. ആ ഡീലിംഗ് അറിയുന്നതും ഷോക്ക്ഡാവുന്ന ഹ്യൂമിലിറ്റി അരിശത്തോടെ പറ്റില്ലെന്ന് പറഞ്ഞ് പുറത്തിറങ്ങുന്നതും പിറ്റ് കടന്നു പിടിക്കുന്നതോടെ സ്ഥിതി വഷളാവുന്നു. ലോട്ടി കത്തിയെടുത്ത് പിറ്റിൻ്റെ കാലിലേക്ക് കുത്തി ഇരുവരും അവിടുന്ന് കുതിരമാറി ഓടി രക്ഷപ്പെടുന്നു. ഇന്നേരം നോട്ടിലസിലേക്ക് മറ്റു രണ്ടുപേർ ബോൾട്ട് കൊണ്ടുവരുന്നത് കണ്ട് ഹ്യൂമിലിറ്റി വരില്ലെന്ന് കരുതി വൈമുഖ്യത്തോടെ ഡ്രെഡ്നോട്ടിനെ കെട്ടിവലിക്കാൻ തുടങ്ങുമ്പോഴാണ് അവർ തിരികെ നോട്ടിലസിലേക്ക് ഓടിയെത്തുന്നത് കാണുന്നത്. ഏവർക്കും സന്തോഷം, നിയമയ്ക്ക് കുറച്ച് അധികവും. അങ്ങനെ അന്തർവാഹിനിക്ക് വീണ്ടും ജീവൻ വെച്ച് മെല്ലെ ഡ്രെഡ്നോട്ടിനെ വലിച്ചു കൊണ്ടുവരുമ്പോൾ അവിടെ കുപിതനായ പിറ്റ് ഒരു കടുംകൈ കാണിക്കാൻ മുതിരുന്നു. ഡ്രെഡ്നോട്ട് ഏകദേശം സേഫ് ആവുന്നതും പീരങ്കി ഉപയോഗിച്ച് വെടിവെച്ച് നോട്ടിലസിനെ തകർക്കാൻ മുതിരുന്നത് കണ്ട് യങ് ബ്ലഡ് കർക്കശമായി തടുക്കാൻ ശ്രമിക്കുന്നെങ്കിലും ഇടിച്ചിട്ട് ചെയ്യുന്നതോടെ അവിടെ വലിയൊരു പ്രശ്നത്തിന് ആരംഭമാവുകയാണ്.
യങ് ബ്ലഡ് ഉടൻ പിറ്റിനെ അറസ്റ്റ് ചെയ്ത് നീക്കുമ്പോൾ ആ ഉണ്ട നോട്ടിലസിന് വലിയ ക്ഷതമൊന്നും ഏൽപ്പിക്കാതെ തട്ടി മാറുന്നെങ്കിലും ഇപ്പോൾ ഡീൽ ബ്രേക്ക് ചെയ്തതോടെ നീമോ ഉടൻ പുറത്തേക്ക് ചെന്ന് ആ ചങ്ങല പൊട്ടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നു. ഇത് കാണുന്ന nautilus സംഘം അത് ചെയ്യാതിരിക്കാൻ തുരുതുരാ ഷൂട്ട് ചെയ്യവേ നീമോ ഒരു തരത്തിൽ ഉള്ളിലെത്തിപ്പറ്റി പ്ലാൻ ചേഞ്ച് ആക്കുമ്പോൾ അത് ഈ ആർട്ടിക്കിന്റെ അടിത്തട്ടിലൂടെ ദിവസങ്ങളെടുത്ത് മെല്ലെ നീങ്ങി സിഗ്നലൊന്നും കൊടുക്കാതെ പുറത്തു കടക്കാൻ. ഡ്രെഡ്നോട്ടിന്റെ ചതിയിലും ആക്രമണത്തിൽ നിന്ന് വിട്ടുമാറാൻ 5-6 ദിവസങ്ങൾ ഇങ്ങനെ തുടരേണ്ടി വരുമെന്ന് പറയുമ്പോൾ അതിനുള്ള എയർ സപ്ലൈസ് ഇല്ലെന്ന് ബോണിഫാസും റൺവീറും എതിർക്കുന്നു. എന്നാൽ നീമോ ഉറച്ചു തന്നെ തന്റെ സംഘത്തിനെയും നോട്ടിലസിനെയും സുരക്ഷയ്ക്ക് വേണ്ടി ഒരു കടുത്ത തീരുമാനമെടുക്കുമ്പോൾ അത് വിജയിക്കുമോ? നമുക്ക് കണ്ടു തന്നെ അറിയാം. നോട്ടിലസിന്റെ അടുത്ത അധ്യായവുമായി കാത്തിരുന്ന് കാണാം.